കോഴിക്കോട് റൂറൽ പോലീസിന്റെ നേതൃത്വത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ അറിയാനും അവ നേടിയെടുക്കാനുമായി എസ് സി എസ് ടി പദ്ധതി പരിഹാര അദാലത്ത് സംഘടിപ്പിച്ചു. തിരുവമ്പാടി സാംസ്കാരിക നിലയത്തിൽ നടന്ന പരിപാടി റൂറൽ ജില്ലാ police superintendent P H Ashraf ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട് ജില്ലയിൽ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക, ഈ വിഭാഗക്കാർക്ക് അനുവദിച്ചിട്ടുള്ള അർഹമായ ആനുകൂല്യങ്ങളും അവകാശങ്ങളും ലഭ്യമാക്കുക, ഈ കാലഘട്ടത്തിലും ആക്രമണത്തിന് വിധേയമാകുന്ന പട്ടികജാതി പട്ടികവർഗ സമൂഹത്തെ അതിൽ നിന്നും രക്ഷിക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് കോഴിക്കോട് റൂറൽ പോലീസിന്റെ നേതൃത്വത്തിൽ പുതിയ പദ്ധതി നടപ്പാക്കുന്നത്. കോഴിക്കോട് റൂറലിൽ ട്രൈബൽ ജനമൈത്രി പോലീസ് സ്റ്റേഷനായി തെരഞ്ഞെടുക്കപ്പെട്ട തിരുവമ്പാടി കോടഞ്ചേരി സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട കോളനികൾ കേന്ദ്രീകരിച്ചാണ് ആദ്യഘട്ടത്തിൽ പദ്ധതി നടപ്പാക്കുന്നത്. തിരുവമ്പാടി മത്തായി ചാക്കോ സാംസ്കാരിക നിലയത്തിൽ നടന്ന പരിപാടി കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി പി എച്ച് അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏലിയാമ്മ ജോർജ് ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. Rural D Y S P T P Ranjith, Thamarassery D Y S P Jaison K Abraham, C I Bijuraj, Thiruvambady S I Jose Thomas, Kodanchery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി നിർവേലിൽ, കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് president E K Sebastian, Muhammad Vattaparamban, K D Antony തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിക്ക് മുന്നോടിയായി നിരവധി കലാപരിപാടികളും നടന്നു.
നിറയാത്ത ജീവിതം ഇരുപേരും നയിക്കും. മധുരം നിറഞ്ഞ പ്രണയം ചില സമയം അതിനു കൈപ്പേറും. വിജയം ഭരിച്ച പ്രണയം മനസ്സിൽ വല്ലാതെ സുഖമേകും. സുന്ദര സ്വപ്നം.
തന്തിന തന്നാനേ തനതിനന്ദിനാനേ, കുംഭമാസത്തില് ഭരണി നാളില് മന്ദാരക്കാവില് പൂരം കൊടിയേറും. ആ തന്തിന തന്നാനേ തനതിനന്ദിനാനേ, തന്തിന തന്നാനേ തനതിനന്ദിനാനേ.
അതേസമയം രാവിലെ പത്ത് മണിക്ക് തുടങ്ങുമെന്നറിയിച്ച പരിപാടി രണ്ട് മണിക്കൂറിലധികം വൈകി പന്ത്രണ്ട് മണിയോടെയാണ് ആരംഭിച്ചത്. ഇതുമൂലം പരിപാടിക്കെത്തിയ നിരവധി പേർ തിരിച്ചു പോവുകയും ചെയ്തു. സി ടി വി പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.